നമസ്കാരം, എല്ലാവർക്കും GIVEAWAY MALAYALAM YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അതെന്താണെന്ന് വെച്ചാൽ ചാനലിൽ ചില ഫേക്ക് ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കമൻറ്റിന്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ കുറച്ച് വൈകിച്ചത്. അപ്പോൾ പതിനെട്ട് പന്ത്രണ്ടിന് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. ആ വീഡിയോയ്ക്ക് പറഞ്ഞത് നല്ല കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ആർക്കാണോ അവർക്കാണ് നമ്മളെ Bluetooth speaker സമ്മാനമായിട്ട് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. നല്ല രീതിയിൽ നല്ല ലൈക്കും വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ രണ്ട് അക്കൗണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ അവർ മണ്ടത്തരാണ് ചെയ്തത് എങ്കിൽ പോലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് അവർക്ക് തന്നെയാണ് കിട്ടിയത്. പക്ഷേ ആ ലൈക്കോടൊപ്പം തന്നെ നമ്മളെ ചാനലിൻ്റെ വ്യൂ കൂടിയില്ല, സബ്സ്ക്രൈബ് കൂടിയില്ല. അപ്പോൾ അത് ഫേക്ക് ലൈക്കാണ്. പിന്നെ ഒരുവിധം സബ്സ്ക്രൈബ് നമ്മുടെ പേഴ്സണലായിട്ട് വന്നിട്ട് സംസാരിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സംഭവം ഓൾറെഡി പറയാത്തത് കൊണ്ട് അത് നമ്മൾ നില ലൈക്കായിട്ട് നിലനിൽക്കും. അപ്പോൾ ആ വിജയിയെ തന്നെ നമ്മൾ ഇതോടൊപ്പം തന്നെ പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. പിന്നെ അപ്പോൾ അവർ ചെയ്തത് വളരെ ഈ ചാനലിനോട് ചെയ്യേണ്ട വളരെ തെറ്റായൊരു കാര്യമാണ്. കാരണം നമ്മളെ ചാനലിന് തന്നെ അത് ദോഷം ചെയ്യും. കാരണം വ്യൂസ് ഇല്ല, ലൈക്ക് കൂടി. അപ്പോൾ അത് ചാനലിന് വളരെ ദോഷകരമാണ്. അപ്പോൾ ഈ വിജയി നമ്മൾ പ്രഖ്യാപിച്ച് എന്തായാലും എല്ലാവർക്കും മെം സബ്സ്ക്രൈബർക്ക് കാണാം. ലൈക്ക് കമൻറ്റ് നോക്കിയാൽ തന്നെ കാണാം ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്കാണോ കിട്ടിയത് അവർ അവരാണ് ഇതിൻ്റെ വിജയി എന്ന് അറിയാം. എങ്കിൽ പോലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഇതിൽ വേറൊരു വിജയി കൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൻ്റെ ആ വിജയിയെ കാണി പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് തന്നെ നമ്മളിതിലിടും. പിന്നെ അപ്പോൾ അവർ എന്തായാലും ഈ ആദ്യത്തെ വിജയി എന്ന് പറഞ്ഞാൽ ഫേക്ക് ലൈക്ക് കിട്ടിയ ഈ വിജയി ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വന്നിട്ട് സംസാരിച്ചിട്ട് എങ്ങനെയാണോ ഈ ലൈക്ക് കൂട്ടിയത്, അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടേ നമ്മൾ അവർക്ക് ഈ സമ്മാനം നമ്മൾ അവർക്ക് കൊടുക്കുകയുള്ളൂ. ഏ അത് എന്തായാലും ഉറപ്പാണ്. ആ കാര്യങ്ങൾ വ്യക്തമാക്കി തന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഈ സമ്മാനം കൊടുക്കുന്നതല്ല. കാരണം നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും സമ്മാനം കൊടുക്കും. പക്ഷേ ആ അതൊരു ഇതെങ്ങനെയാണ് ലൈക്ക് കിട്ടിയൊരു പറയണമല്ലോ നമ്മളോട്. കാരണം നമുക്കത് വേറെ എന്തെങ്കിലും ഒന്നെങ്കിൽ എന്തായാലും ഈ ചിലപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ആ അഞ്ചാമത്തെ വീഡിയോ നമ്മൾ ചിലപ്പോൾ ചാനൽ ഡിലീറ്റ് ചെയ്യേണ്ട തന്നെ അവസ്ഥ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് കാര്യമായിട്ട് പറഞ്ഞു തരണം. എന്നാലേ അവർക്ക് ആ ഒരു സമ്മാനം നമ്മൾ കൊടുക്കുകയുള്ളൂ. പിന്നെ ഇത് അത് അതോടൊപ്പം തന്നെ ഇതിൽ രണ്ടാം സ്ഥാനമായിട്ട് നമ്മൾ ഒരാ ഒരാളെ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. അവർക്കും അതേ സമ്മാനം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ആറാമത്തെ ഗിവ് അവേ ആയിട്ട് വെക്കുന്നത് നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു, ഒരു ടേബിൾ ഫാനാണ്. അത് ഇതോടെ ഇതേ വീഡിയോക്ക് കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇറക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് കുറച്ച് ലോങ് ഉണ്ടാവും. കാരണം നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചേൻ്റെ മേളിൽ എന്തായാലും വിജയി പ്രഖ്യാപനം തന്നെ നമ്മൾ സമയമെടുക്കും. അത് എല്ലാവരും മെമ്പർമാരൊന്ന് സഹകരിക്കുക. പിന്നെ നമ്മൾ ആറാമത്തെ ഗിവ് ആയിട്ട് ടേബിൾ ഫാനാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇതുപോലെ തന്നെ നമ്മൾ കമൻറ്റിൽ ലൈക്കല്ല കൂട്ടുന്നത്, നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചിട്ടാണ് പിന്നെ സമ്മാനം കൊടുക്കുന്നത്. മുന്നേ നമ്മൾ ചെയ്തിരുന്നു കമൻറ്റ് പിക്കർ വഴി. അപ്പോൾ പണ്ട് അത് ആദ്യത്തെ അതേപോലെ തന്നെയാണ് ഇനി മുതൽ അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇതുപോലെ ഉള്ള ചാനലിന് ദോഷകരമായിട്ടുള്ള മണ്ടത്തരങ്ങളും ആരും ചെയ്യാതിരിക്കുക, അതെൻ്റെ അഭ്യർത്ഥനയാണ്. ഇപ്പോൾ അഞ്ചാമത്തെ ഗിവ് ആയിട്ടുള്ള Bluetooth സ്പീക്കറിനെ വീഡിയോയ്ക്ക് വ്യൂസ് ആകെ കിട്ടിയത് ആയിരത്തി അറുപതെങ്ങാനോ വീഡിയോസ് വ്യൂസാണ് കിട്ടിയത്. ലൈക്കാണെങ്കിൽ രണ്ട് അക്കൗണ്ടിൽ നിന്ന് ഒരു അക്കൗണ്ടിൽ നിന്ന് നാലായിരം ലൈക്കും രണ്ടാമത്തെ അക്കൗണ്ടിൽ നിന്ന് നാലായിരത്തി ഒരുന്നൂറ് എന്തോ ലൈക്കുമാണ് വാങ്ങിയത്. അപ്പോൾ കൂടുതലും അത് ഫേക്കാണെന്ന് കണ്ട ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചാനലുകൾക്ക് നിങ്ങൾ ഇങ്ങനത്തെ തെറ്റായ രീതിയിൽ ലൈക്കൊന്നും കൊടുക്കാതിരിക്കുക. കാരണം ഈ ചാനലിനൊക്കെ ഒരുപാട് ബാധിക്കും. അപ്പോൾ ഈ ചാ ലൈക്ക് കിട്ടിയ അക്കൗണ്ട് ഏകദേശം ഒരേ അക്കൗണ്ടാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരായിരിക്കാം. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ വിജയ് രണ്ട് വിജയിയാണ് നമ്മളിതിൽ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ വിജയ് നമ്മുടെ ഈ വീഡിയോ അപ്ലോഡായിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മളെ പേഴ്സണലായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ചാറ്റ് ചെയ്താൽ നമ്മൾ അവരെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമുക്ക് അവർ അവർക്ക് ആ അഡ്രസ്സിൽ നമ്മൾ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ സഹകരിച്ച എല്ലാ മെമ്പർമാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മൾ ആറാമത്തെ ഗിവ് അവേ വീണ്ടും അതിലൂടെ സഹകരിക്കുക. ഡബിൾ ഫാനാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് കുറവാണ്. അതുപോലെ തന്നെ കമൻറ്റ് കൂടുതലായിട്ട് നേടുക, ഷെയർ ചെയ്യുക. ഇത്ര മാത്രം പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
അപ്പം നമ്മൾ വിജയിയെ പ്രഖ്യാപിക്കാൻ പോവാണ്. വിജയിയെ പ്രഖ്യാപിക്കുക പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്കാണ് കിട്ടുന്നത് കിട്ടിയതെന്നും ആ ലൈക്ക് എങ്ങനെ കിട്ടിയതെന്നും അറിയാം. എങ്കിലും നമ്മൾ വീഡിയോ പറഞ്ഞ സ്ഥിതിക്ക് ചെയ്ത സ്ഥിതിക്ക് ആ വിജയിയെ നമ്മൾ പ്രഖ്യാപിക്കും. എന്തായാലും ഇതിൽ രണ്ട് വിജയിയാണ് നമ്മൾ കൊടുക്കുന്നത്. ജെനുവിനായിട്ടുള്ള ഒരു വിജയിക്കും ഫേക്കായിട്ട് വന്ന മറ്റൊരു വിജയിക്കുമാണ് നമ്മളതിൽ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനലിൽ പറഞ്ഞ പോലെ ലൈക്ക് കിട്ടിയ ആൾക്ക്, കമൻറ്റിൽ ലൈക്ക് കിട്ടിയ ആൾക്ക് എന്നാണ് നമ്മൾ ചാനലിൽ പറഞ്ഞത്. അപ്പോൾ അത് തന്നെ അതുപോലെ അതുപോലെ ലൈക്ക് ജെന്യുവിനായിട്ട് കിട്ടിയ ഒരാൾക്കും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് കിട്ടിയത് മുസാദിഖ് വി പി, ഫേക്ക് ലൈക്കാണ്, നാല് പോയിൻറ്റ് വൺ കെ ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് വിജയി എന്ന് പറഞ്ഞാൽ അജു റിജു എന്ന വിജയിക്കാണ് നമ്മൾ മറ്റൊരു സമ്മാനം. അതുപോലെ തന്നെ രണ്ട് വയർലെസ് സ്പീക്കറാണ് കൊടുക്കുന്നത്. രണ്ട് വിജയിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഫേക്ക് വിജയിയും ഒരു ജെനുവിൻ വിജയിയായിട്ട് നമ്മളതിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രൊഡക്റ്റ് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനിയും ചാനലുമായിട്ട് സഹകരിക്കുക.